ലൈവില് ആദിലയും നൂറയും anumolും കൂടെ സംസാരിക്കുകയാണ്. സംസാരം ആദ്യം ഭയങ്കര അടിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പോഴും അവരുടെ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അവർ പറയുന്നതിനകത്തൊരു ലോജിക്കും എനിക്ക് തോന്നുന്നില്ല. ഫ്രണ്ട്ഷിപ്പിന്റെ കേസിൽ anumolുടെ പെരുമാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പലപ്പോഴും anumol എടുത്തടിച്ച പോലെയൊക്കെ മറുപടി പറയും. അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അത് ശരിയാണ്. കിച്ചണിൽ നിൽക്കുമ്പോൾ anumol നിന്നാൽ മാത്രമാണ് കിച്ചണിൽ അടിയുള്ളൂ. വേറെ ആര് നിന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. anumolാണ് കൂടുതലും. എല്ലാവരും നിൽക്കുമ്പോഴും അടിയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് anumol നിൽക്കുമ്പോഴാണ്. സോ anumol 100% പെർഫെക്റ്റ് ആണെന്ന് നമുക്കിവിടെ പറയാൻ പറ്റില്ലെങ്കിലും ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കേസിലേക്ക് വരുമ്പോൾ ആദിലയും നൂറയും കാണിക്കുന്നതിനോട് എനിക്കെന്തോ പേഴ്സണലി യോജിക്കാൻ പറ്റുന്നില്ല. അവർ ഇൻഡിവിജ്വലായിട്ടാണ് നിന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇവര് anumolെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇന്ന് ജയിലിൽ പറഞ്ഞു വിടാനായിട്ട് പറഞ്ഞ റീസൺസ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ നിങ്ങളിങ്ങനെ എന്നെ ജയിലിലേക്ക് ഇന്ന് പറഞ്ഞു വിട്ടത്. അതായത് മറ്റേ പയറിന്റെ കാര്യവും പാലിന്റെയും ചായയുടെയും കാര്യമൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടത് എനിക്ക് ഭയങ്കര സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ട് anumol കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ചായ ഇട്ട ദിവസം ഈ ആദിലയും നൂറയും ചായ ഇട്ട ടൈമിൽ ഇവർ 9 ഗ്ലാസ് വെച്ചിട്ട് എങ്ങാണ്ടാണ് ചായ ഒഴിച്ചത്. ഒരു ഗ്ലാസ് വെച്ചില്ല. എന്നിട്ട് anumol അടക്കം എല്ലാവർക്കും ഇവർ കൊടുത്തു. anumolുടെ ചായ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കടുപ്പം കൂടിയതുകൊണ്ട് anumol ഷാനവാസിനും അനീഷിനുമായിട്ടോ മറ്റെങ്ങാണ്ട് അത് ഷെയർ ചെയ്ത് കൊടുത്തു. അതിന്റെ പേരിൽ ഇവരന്ന് വഴക്കിട്ടു. കാരണം ഇവർക്ക് വേണമെന്ന് ചോദിച്ചില്ല, ഇവർക്ക് കൊടുക്കാതെ എന്തിന് ഷാനവാസിനും അനീഷിനും കൊടുത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ anumol പറഞ്ഞു, അപ്പോഴവരാണ് അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് അവർക്ക് കൊടുത്തു എന്ന് anumol പറഞ്ഞു. മാത്രമല്ല ആ സമയത്ത് anumolക്ക് അത് ചോദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അതിന് തൊട്ട് മുമ്പ് ഈ അനീഷിനെന്തോ ആ പിരിഞ്ഞ തൈരിന്റെ പാലിന്റെ കുറച്ച് ഭാഗം എങ്ങാണ്ട് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ആദിലയും നൂറയും ലക്ഷ്മിക്കൊപ്പം അവിടെ നിന്നുകൊണ്ട് anumolെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ അവർ പയറെടുക്കാൻ പോയപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്, തികയില്ലെന്ന് എങ്ങാണ്ട് anumol പറഞ്ഞതാണ് ഇവർക്ക് പ്രശ്നം. എന്നിട്ട് ഇന്ന് ആദിലയും നൂറയും തന്നെ പറയുന്നുണ്ട്, അതിപ്പോ നമ്മൾ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറയുന്നതിന് നീ എന്തിനുള്ളിലേക്ക് എടുക്കുന്നത് എന്ന് നൂറയെ അതിലേക്ക് ചോദിക്കുന്നുണ്ട്. കുറച്ച് ഹാർഷായിട്ടാണ് രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നൂറ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. anumolുടെ അടുത്ത് വലിയ താല്പര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ടാണോ എന്തോ. അപ്പോൾ അതിന് ഇവർ തന്നെ അത് പറയുന്നുണ്ടെങ്കിലും ഇവർക്കും കാര്യങ്ങൾ ഗെയിമിന്റെ സ്പിരിറ്റ് എടുക്കാൻ പറ്റുന്നില്ല. പയർ എടുക്കരുത് എന്ന് പറഞ്ഞതിന് ഇവർ പേഴ്സണലായിട്ട് എടുത്തിട്ടാണ് അനീഷിന്റെ ആ തൈരിന്റെ പിരിഞ്ഞ പാലിൽ നിന്ന് കുറച്ച് എടുത്തപ്പോൾ ഇവർ അതിന്റെ പേര് ഉടക്കിയത്. അത് കഴിഞ്ഞാണ് ചായ ഇടുന്നത്. സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഒരു ചെറിയ നീരസത്തിൽ തന്നെയാണ് anumol നിൽക്കുന്നത്, ആദിലയും നൂറയും നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചായ വേണമെന്ന് ചോദിച്ച് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാവുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നത് നമുക്ക് അറിയാവുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ എന്ത് കിട്ടിയാലും നിനക്ക് ആദ്യം തരില്ലേ, നീ എന്തിന് ചായ അനീഷിനും ഷാനവാസിനും കൊടുത്തേന്ന് ചോദിച്ചിട്ട് വീണ്ടും anumolടുത്തിരുന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ അനീഷിന്റെ അടുത്തും ഷാനവാസിന്റെ അടുത്തല്ലേ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതാണ് ഏറ്റവും വഴക്കായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഷാനവാസിനും നിനക്കും ഒരേ സ്വഭാവമാണ്, തെറ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് ശരിയാണ്, anumolക്ക് തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഭയങ്കരമായിട്ട് ന്യായീകരണങ്ങളൊക്കെ നടത്തും. ഞാനതാ പറഞ്ഞ anumol ഇവിടെ 100% പെർഫെക്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കേസ് വരുമ്പോൾ ഇങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത്. ആദിലയും നൂറയും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ലൗഡായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതും ഫ്രണ്ട്ഷിപ്പും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത് എന്ന് വ്യക്തമായിട്ട് ആദിലയും നൂറയും പറയുന്നുണ്ട്. ബട്ട് ഇവർ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും മനുഷ്യനാണ്. ഇവരോട് anumol എല്ലാവർക്കും ഒപ്പം നിന്നിട്ട് ലൗഡായിട്ട് ഇങ്ങനെ anumol ഒറ്റപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിലേ ഇവർക്കത് മനസ്സിലാവത്തുള്ളൂ. ഇതുവരെ anumol ഇവരോട് അങ്ങനെ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇവർ ഒറ്റയ്ക്കല്ല, ഇവർ രണ്ടുപേരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വാസമായിട്ട് അവരവിടെ ഉണ്ട്. അപ്പൊ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാൾക്ക് അവരൊരു ആശ്വാസമായിട്ടൊരു സുഹൃത്തിനെ കാണുമ്പോൾ ആ സുഹൃത്ത് പോലും നമ്മുടെ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നൊരു കാര്യമുണ്ട്. ഞാൻ അതാണ് മുൻപത്തെ വീഡിയോയിലും പറഞ്ഞത്. ഈ ആര്യനും അക്ബറും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എടുത്ത് നോക്കിയോ, അവര് ഏത് ഘട്ടത്തിലും ഇപ്പൊ ആര്യൻ തെറ്റ് ചെയ്താൽ അക്ബർ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. ഓവറായിട്ട് എല്ലാവരും കൂടെ ആര്യൻ എടുത്തിട്ട് അടിക്കുമ്പോൾ അക്ബറും കൂടെ കൂടെ നിന്ന് കൊട്ടാറില്ല. അക്ബർ എപ്പോഴും മാറ്റി നിർത്തി സംസാരിക്കാറാണ് പതിവ്. അത് ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ആദിലയും നൂറയും ലൗഡായിട്ട് പറയും, കാരണം ഞങ്ങൾ ഗ്രൂപ്പല്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞങ്ങൾ ഫ്രണ്ട്സ് ആണെങ്കിലും പറയാനുള്ളത് പറയുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ anumolക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതൊരു സാധാരണ ഫ്രണ്ട്ഷിപ്പിൽ അത് പോസിബിളും അല്ല. ബിഗ് ബോസിനകത്ത് ഈ ഫ്രണ്ട്ഷിപ്പും ഇൻഡിവിജ്വൽ ഗെയിമും കൂടെ ഒരുമിച്ച് പോകത്തില്ല. അത് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ അവർ അതിനു വേണ്ടിയിട്ടൊരു പാഴ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ എൻ്റെ അടുത്ത് ഇത്രയൊക്കെ കാണിച്ചപ്പോൾ നിങ്ങളും കൂടെ നിന്നിട്ട് എന്നോട് ഇത് ചെയ്ത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ anumol അവരുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ആദിലയ്ക്കും നൂറയ്ക്കും ഒന്നും ഇത് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നില്ല അവരിത് മനസ്സിലാക്കുമെന്നും. കാരണം അവർക്ക് മനസ്സിലാകണമെങ്കിൽ അവരിൽ ഒരാൾ മാത്രമായിട്ട് അവിടെ മാറണം. ഇത് ആദിലെ നൂറെ ഒന്നിച്ചുള്ളിടത്തോളം കാലം anumol പറയുന്നത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. ഈ ലോകത്തിൻ കഥയറിയാതെ ഒറ്റപ്പെട്ട് ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്ന ആൾക്കാരല്ല ആദിലെ നൂറയും. ഓൾറെഡി ഫാമിലിയുമായിട്ട് പിണങ്ങി നിൽക്കുന്ന രണ്ടുപേര്. അവർക്ക് ആദിലയ്ക്ക് നൂറയും നൂറയ്ക്ക് ആദിലയും ഉള്ളൂ. ആദിലയുടെ ലോകവും ഫാമിലിയും എല്ലാം നൂറയും, നൂറയുടെ ലോകവും ഫാമിലിയും ഒക്കെ ആദിലയുമാണ്. അപ്പൊ ആദിലയും നൂറയും ബിഗ് ബോസ് വീടിന്റെ യഥാർത്ഥ ഏകാന്തതയും ഒറ്റപ്പെടലും അറിയണമെന്നുണ്ടെങ്കിൽ അവരിൽ ഒരാൾ മാത്രമായിട്ട് വരണമായിരുന്നു, അല്ലെങ്കിൽ ഒരാൾ മാത്രമായിട്ട് അവിടെ നിൽക്കണം. അപ്പൊ മാത്രമേ ഇവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. ബാക്കിയുള്ള ഓരോ കണ്ടസ്റ്റന്റും ഏകാന്തത അറിഞ്ഞ് അവിടെ നിൽക്കുന്നവരാണ്. അവർക്ക് അവിടെ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂസ് കുറേയൊക്കെ അറിയാം. അതുകൊണ്ടാണ് ആരോടും ഒട്ടണ്ട എന്ന് പറഞ്ഞ് നിന്ന അനീഷ് പോലും പലപ്പോഴും ഷാനവാസിനോട് പോയി ഒട്ടുന്നത്. അനീഷിനും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, ഒരാൾ വേണം ഇടയ്ക്ക് നമുക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ. അത് ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.